എല്ലാ പ്രിയ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കും പുതിയ സ്വാഗതം. S L C plus two public exam രണ്ടായിരത്തി ഇരുപത്തഞ്ച് പേപ്പർ വാല്യുവേഷൻ നാളെ മുതൽ ആരംഭിക്കും. ഗ്രേസ് മാർക്കുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികളുടെ സംശയങ്ങൾക്കുള്ള മറ മുഴുവൻ സംശയങ്ങൾക്കുള്ള മറുപടിയും ഗ്രേസ് മാർക്ക് ജയിക്കാൻ സഹായിക്കുമോ? റിസൾട്ട് മെയ് ആദ്യം തന്നെ പ്രസിദ്ധീകരിക്കും. വിശദമായ വാർത്തയിലേക്ക് പോകുന്നതിന് മുമ്പായി ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ ഉണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കാം. സബ്സ്ക്രൈബ് ചെയ്തതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ WhatsApp channel join ചെയ്യാനുള്ള ലിങ്ക് ഞാൻ നിങ്ങൾക്ക് വീഡിയോ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രാധാന്യം അറിയിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. S L C plus two public exam രണ്ടായിരത്തി ഇരുപത്തഞ്ച് വാലുവേഷൻ നാളെ മുതൽ ആരംഭിക്കുമെന്ന് പൊതുവിദ്യാഭ്യാസ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. S L C plus two പരീക്ഷകളുടെ വാലുവേഷനാണ് നാളെ മുതൽ ആരംഭിക്കുക. രണ്ട് ഘട്ടത്തിൽ പ്ലസ് ടു വാലുവേഷൻ സോറി രണ്ട് ഘട്ടത്തിലാണ് വാലുവേഷൻ ക്യാമ്പ് നടക്കുക. ഒന്നാമത്തെ ഘട്ടം മൂന്നാം തീയതി മുതൽ ഏപ്രിൽ പതിനൊന്നാം തീയതി മുതലും രണ്ടാം ഘട്ടം പന്ത്രണ്ടാം തീയതി മുതൽ ഇരുപത്തി ആറാം തീയതി വരെയാണ് വാലുവേഷൻ നടക്കുക. അതായത് ഒന്നാം ഘട്ട വാലുവേഷൻ ഏപ്രിൽ മൂന്ന് മുതൽ പതിനൊന്ന് വരെയും രണ്ടാം ഘട്ട വാലുവേഷൻ പന്ത്രണ്ട് മുതൽ ഇരുപത്തി ആറ് വരെയും ഇരുപത്തി ആറ് വരെയുമാണ് വാലുവേഷൻ ക്യാമ്പ് ഷെഡ്യൂൾഡ് ചെയ്തിരിക്കുന്നത്. ആദ്യഘട്ട വാലുവേഷൻ ക്യാമ്പ് ഏപ്രിൽ മൂന്ന് മുതൽ പതിനൊന്ന് വരെയും രണ്ടാം ഘട്ട വാലുവേഷൻ ക്യാമ്പ് ഏപ്രിൽ പന്ത്രണ്ട് മുതൽ ഇരുപത്തി പന്ത്രണ്ട് മുതൽ ഇരുപത്തിയാറ് വരെയുമാണ് വാലുവേഷൻ ക്യാമ്പ് ഷെഡ്യൂൾഡ് ചെയ്തു വെച്ചിരിക്കുന്നത്. ഗ്രേസ് മാർക്കുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികൾ നിരവധി സംശയങ്ങൾ ചോദിക്കുന്നുണ്ട്. ഗ്രേസ് മാർക്ക് ലഭിക്കില്ലേ? ഗ്രേസ് മാർക്ക് ജയിക്കാൻ സഹായിക്കുമോ? ഇനിയിപ്പോൾ ഏതെങ്കിലും ഇപ്പോൾ പ്ലസ് ടുവിന്റെ ഒക്കെ കാര്യം എടുക്കുകയാണ്, അഞ്ച് വിഷയം ജയിക്കുന്നു, ഒരു വിഷയം തോൽക്കുന്ന സാഹചര്യം വന്നു കഴിഞ്ഞാൽ ഗ്രേസ് മാർക്ക് നൽകി ജയിപ്പിക്കുമോ? അപ്പം അങ്ങനെയൊക്കെ പല വിദ്യാർത്ഥികൾ ഒരുപാട് തരത്തിലുള്ള സംശയങ്ങൾ നമ്മളോട് കൂടെ കൂടെ വിദ്യാർത്ഥികൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ വിദ്യാർത്ഥികൾ മനസ്സിലാക്കേണ്ടത് ഗ്രേസ് മാർക്ക് നിങ്ങളെ ജയിക്കാൻ സഹായിക്കുമെന്നാണ്. ഗ്രേസ് മാർക്ക് നിങ്ങളെ ജയിക്കാൻ സഹായിക്കും. പല വിദ്യാർത്ഥികളും ചോദിക്കുന്ന സംശയമാണ് ഗ്രേസ് മാർക്കുമായി ബന്ധപ്പെട്ടുള്ള സർക്കുലർ വന്നു എന്നുള്ളത്. വിദ്യാർത്ഥികൾ സർക്കുലർ നോക്കിയിരിക്കേണ്ട കാര്യമൊന്നുമില്ല. കാരണം ഗ്രേസ് മാർക്ക് എന്തായാലും വിദ്യാർത്ഥികൾക്ക് നൽകും. പക്ഷേ സർക്കുലർ വരുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ ഐറ്റത്തിനും ഇപ്പോൾ S P C, Red Cross, J R C, Little Kites, അതുപോലെ തന്നെ N S S, National Service Scheme പോലുള്ള പ്രവർത്തനങ്ങളിൽ ഓരോ പ്രവർത്തനത്തിനും എത്ര മാർക്കാണ് ഗ്രേസ് മാർക്ക് നൽകപ്പെടുന്നത്, എത്ര മാർക്കാണ് ഗ്രേസ് മാർക്ക് നൽകാൻ നിശ്ചയിച്ചിരിക്കുന്നത്, അതുമാത്രമാണ് ഈ സർക്കുലറിലൂടെ വിദ്യാർത്ഥികൾക്ക് ലഭിക്കുക. എന്തായാലും ഗ്രേസ് മാർക്ക് വിദ്യാർത്ഥികളെ ജയിക്കാൻ സഹായിക്കുമെന്നുള്ളത് ഉറപ്പ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥി വിദ്യാർത്ഥികൾ യാതൊരു കാരണവശാലും പേടിക്കണം. നിങ്ങൾ എന്തെങ്കിലുമൊക്കെ തരത്തിലുള്ള പ്രവർത്തനങ്ങളിൽ നിങ്ങൾ ഗ്രേസ് മാർക്ക് നേടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കതിന്റെ ആനുകൂല്യം നിങ്ങൾക്ക് എന്തായാലും ലഭിച്ചിരിക്കും. മെയ് ആദ്യം തന്നെ റിസൾട്ട് പ്രസിദ്ധീകരിക്കും. എസ് എൽ സി പരീക്ഷാഫലം മെയ് ആദ്യ ആഴ്ചയിലും പ്ലസ് ടു പരീക്ഷാഫലം മെയ് രണ്ടാം ആഴ്ചയിൽ തന്നെ.
ഇപ്പോൾ Sslc പരീക്ഷാഫലം മെയ് ആദ്യ ആഴ്ചയിലും പ്ലസ് ടു പരീക്ഷാഫലം തൊട്ടടുത്ത ആഴ്ചയിലും പ്രസിദ്ധീകരിക്കുമെന്നാണ് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി കഴിഞ്ഞ ദിവസങ്ങളിൽ പത്രസമ്മേളനത്തിലൂടെ അറിയിച്ചത്. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ യാതൊരു കാരണവശാലും വിഷമിക്കേണ്ട, നിങ്ങളുടെ റിസൾട്ട് എന്തായാലും മെയ് ആദ്യ വാരത്തിൽ ഉണ്ടാകും. അതുപോലെ തന്നെ ഗ്രേസ് മാർക്ക് ജയിക്കാൻ സഹായിക്കും. ഇപ്പോൾ ഗ്രേസ് മാർക്കുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികളുടെ മുഴുവൻ സംശയങ്ങൾക്കുള്ള മറുപടി ആയെന്ന് വിശ്വസിക്കുന്നത്. ഇപ്പോൾ Sslc പരീക്ഷയിൽ സി ഇ മാർക്കും ഗ്രേസ് മാർക്കും ജയിക്കാൻ സഹായിക്കും. Sslc പരീക്ഷയിൽ സി ഇ മാർക്കും ഗ്രേസ് മാർക്കും വിദ്യാർത്ഥി വിദ്യാർത്ഥികളെ ജയിക്കാൻ സഹായിക്കും. എന്നാൽ പ്ലസ് ടു പരീക്ഷയിൽ സി ഇ മാർക്ക് വിദ്യാർത്ഥികളുടെ ഗ്രേഡ് നിലവാരം ഉയർത്താൻ വേണ്ടി മാത്രമേ സഹായിക്കുള്ളൂ. ഗ്രേസ് മാർക്ക് പ്ലസ് ടു ലെവലിൽ ഗ്രേസ് മാർക്ക് വിദ്യാർത്ഥികളെ ജയിക്കാൻ സഹായിക്കും. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾക്ക് അർഹതപ്പെട്ട മാർക്ക് എവിടെയും പോവില്ല. അപ്പോൾ ഇതുമായി റിലേറ്റ് ചെയ്യുന്ന കൂടുതൽ അപ്ഡേറ്റ് വരുന്ന മുറയ്ക്ക് നിങ്ങളിലേക്ക് എത്തിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ my name is the founder of Scaria for the career guidance. Thanks for watching. Bye.